അടുത്തതായി വേദിയിലും സദസ്സിലും ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തോന്നുന്നുണ്ടെങ്കിൽ പോലും സ്ഥലപരിധിയും സമയപരിധിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അതുല്യരായ കലാകാരന്മാരും സദസ്സിലിരിക്കുന്നുണ്ട്. അവരെയും ആദരിക്കുന്ന ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നത് തുടർന്ന്. അപ്പൊ അവരെ ഓരോരുത്തരെയായിട്ട് നമുക്ക് സദയം വേദിയിലേക്ക് ക്ഷണിക്കാം. ഗുരുക്കന്മാരും അതോടൊപ്പം തന്നെ അവരുടെ ശിഷ്യഗണങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു വേദിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാം.
ശ്രീമാൻ ശ്രീറാം അയ്യർ, ഗായകനും SANDEEPANI SADHANALAYA. ശ്രീമാൻ രാമകൃഷ്ണൻ, ഉത്തര നൃത്ത കലാക്ഷേത്ര അധ്യാപകൻ. അദ്ദേഹത്തെ അദ്ദേഹത്തെ ആദരിക്കുന്നു. ശ്രീമാൻ ബാബുരാജ് പി, ഭര ഭരതാഞ്ജലി നൃത്ത കലാക്ഷേത്ര അധ്യാപകൻ, ഇരുപത്തഞ്ച് വർഷമായി നൃത്തം പഠിപ്പിക്കുന്നു. Shri Hari Baburaj, C B S E സംസ്ഥാന കലോത്സവ വിന്നർ, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം വിന്നർ കൂടിയാണ്. ശ്രീമതി ആശ കെ, അഹല്യ നൃത്ത കലാലയം, പിരായിരി, മുപ്പത്തഞ്ച് വർഷമായി നൃത്തം പഠിപ്പിക്കുന്നു. ആദ്യ ഗുരു Kalamandalam Vasu Pisharody. Doctor P Padmaja, state and national winner, മുപ്പത് വർഷമായി ഡാൻസ് പഠിപ്പിച്ചു വരുന്നു. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ഡാൻസ് മത്സരങ്ങളിൽ ജഡ്ജായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ശ്രീമതി ഐശ്വര്യ പ്രകാശ്. വത്സല മുരളീധരന്റെ ശിഷ്യയാണ്. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നിവയിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. പ്രകാശ് മാടമ്പത്ത് സംഗീത അധ്യാപകൻ, നാടൻപാട്ട് കലാകാരൻ, അവതാരകനായി അറിയപ്പെടുന്നു. പതിനഞ്ച് വർഷമായി ഈ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. നാടൻ കലാവേദ്യമായ മരത്താളത്തിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ജേതാവാണ്. പ്രകാശ് മാടമ്പത്ത്, അദ്ദേഹത്തെ ആദരവ് ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഭജൻ ശ്രീ ശങ്കരയുടെ കലാകാരൻ കൂടിയാണ് പ്രകാശ് മാടമ്പത്ത്. ശ്രീമാൻ രവീന്ദ്രൻ ആച്ചനത്ത് സംഗീത അധ്യാപകൻ. രണ്ടായിരത്തി ആറിൽ ഇന്ത്യൻ കൾച്ചറൽ സെന്റർ ഫോർ റിലേഷന്റെ വോക്കൽ ടീച്ചറും പെർഫോം ഇന്റർവ്യൂവിൽ തിരഞ്ഞെടുത്തു. പാലക്കാട് ഫൈനാൻസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഭജൻ ശ്രീ ശങ്കരയുടെ കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഒരു കയ്യടിയോടുകൂടി നമുക്ക് ആദരി. ശ്രീമാൻ മണികണ്ഠദാസ് സംഗീത അധ്യാപകൻ. പാലക്കാട് സർക്കാർ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണവും ഗാനപ്രവീണ ബിരുദാനന്തര ബിരുദവും നേടി. ഇന്റർനാഷണൽ സ്കൂളിൽ മ്യൂസിക് ടീച്ചറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു നല്ല കയ്യടിയോടുകൂടി. ശ്രീ ഭജൻ ശങ്കര ഗ്രൂപ്പിന്റെ കലാകാരൻ കൂടിയാണ് അദ്ദേഹം. ശ്രീമാൻ വിത്തനശ്ശേരി മധുസൂദനൻ മൃദംഗിസ്റ്റ്, സംഗീത അധ്യാപകൻ. മുപ്പത്തിമൂന്ന് വർഷമായി സംഗീതം പഠിപ്പിക്കുന്നു. ശാസ്ത്രീയ സംഗീത വാദ്യോപകരണങ്ങളിലും ഉത്സവവാദ്യങ്ങളിലും സമന്വയിപ്പിച്ചുകൊണ്ട് വാദ്യലയ തരംഗം എന്ന സംഗീത പരിപാടിയിലേക്ക് നൃത്തം നൽകി അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു നല്ല കയ്യടിയോടുകൂടി.
ശ്രീമാൻ ഹരി. ദേവി സീവിംഗ് സെന്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്ഥാപിതമായത്. വാഴയ്ക്ക കോൺഫ്യൂം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഉത്തമ നിലവാരമുള്ള സാധനങ്ങളും സേവനങ്ങളും മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. ഗോപിനാഥൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇരുപത് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. ഗോപിനാഥൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇരുപത് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹത്തെ നമുക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുക. Sasikumar Sasi light and sound ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ശശി ഡാൻസ് കളക്ഷൻ എന്ന സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. ടി രാധേശ്യാം രാധേശ്യാം ഭജൻസ് ഭക്തിഗാന ലഹരി ലക്കിടി കിളിക്കുറിശി മംഗലത്ത് സ്ത്രീകൾ നടത്തിവരുന്ന ഭക്തിഗാന ഗ്രൂപ്പ് നാൽപ്പതോളം വേദികളിൽ ഭക്തിഗാന സമർപ്പണം നടത്തിവരുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ക്ഷണിച്ചു കൊള്ളാം. ടീം രാധേശ്യാം രാധേശ്യാം ഭജൻസ് ഭക്തിഗാന ലഹരി ലക്കിടി കിളിക്കുറിശി മംഗലത്ത് സ്ത്രീകൾ നടത്തിവരുന്ന ഭക്തിഗാന ഗ്രൂപ്പ് നാൽപ്പതോളം വേദികളിൽ ഭക്തിഗാന സമർപ്പണം നടത്തിവരുന്നു. ഒരു നല്ല കയ്യടിയോടുകൂടി നമുക്ക്. ശിവപ്രഭ മാരാർ സോപാന സംഗീതം രംഗത്ത് അഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. മുന്നൂറ്ററുപത് വേദികളിൽ സോപാന സംഗീതം അവതരിപ്പിച്ചു കഴിഞ്ഞു. ശിവപ്രഭ മാരാർ സോപാന സംഗീതം രംഗത്ത് അഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളാം.
ശിവപ്രഭ മാരാർ സോപാന സംഗീത രംഗത്ത് അഞ്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നു. നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും. ശ്രീമാൻ രവികുമാർ, വാദ്യോപകരണ നിർമ്മാണം. ഇരുപത്തിരണ്ട് വർഷങ്ങളായി തബല, മൃദംഗം, ഗഞ്ചിറ തുടങ്ങിയ എല്ലാ വാദ്യോപകരണങ്ങളും നിർമ്മിച്ചുകൊണ്ട് വരുന്നു. രവികുമാർ, അദ്ദേഹത്തെ ആദരവോട് വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഉം, ഉം. ശ്രീമാൻ രവികുമാർ, വാദ്യോപകരണ നിർമ്മാണം. ഇരുപത്തിരണ്ട് വർഷമായി തബല, മൃദംഗം, ഗഞ്ചിറ തുടങ്ങിയ എല്ലാ വാദ്യോപകരണങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രഗത്ഭ കലാകാരന്മാരുടെയും ഉപകരണങ്ങൾ രവികുമാറിന്റെ കരവിരുതുകൾ നിർമ്മിച്ചതാണ്. ശ്രീമാൻ സജിത് ശങ്കർ, മ്യൂസ് മ്യൂസിക് കമ്പോസർ, ഗിറ്റാറിസ്റ്റായി തന്റെ സംഗീത ജീവിതം ആരംഭിച്ചു. നാഷണൽ അവാർഡ് ജേതാക്കളായ ഹരിഹരൻ, ചിത്ര, ശങ്കർ മഹാദേവൻ തുടങ്ങി ഒട്ടേറെ പിന്നണി ഗായകരുടെ കൂടെ സ്റ്റേജ് ഷോകളിൽ പങ്കെടുത്തു. സജിത് ശങ്കർ വേദിയിലേക്ക് ക്ഷണിച്ചു. നല്ലൊരു കയ്യടി കൊടുക്കുക. Jayakrishnan, All India Radio A grade mridangam artist, P H D in computer science, cyber forensic. അവരുകളെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. A grade mridangam artist. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ആ കലാകാരനെ ആദരിച്ചു കൊള്ളാം. ആറുമുഖൻ സാർ, വിഭിന്നശേഷിക്കാരുടെ സംഘടനയായ ഡെഫ തൃത്തന്നൂർ കമ്മിറ്റി അംഗമാണ്. സദനം ഉണ്ണികൃഷ്ണൻ അവരുടെ ആദരവേറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു കയ്യടി കൊടുക്കൂ. രതീഷ്, സൗണ്ട് എഞ്ചിനീയർ, പാലക്കാട് കേന്ദ്രീകരിച്ച് നടത്തുന്ന Prestige Audio Lab and Sound System നടത്തി വരുന്ന ഭജൻ ശ്രീ ശങ്കരയുടെ രഥോത്സവ ഗാനത്തിന്റെ സൗണ്ട് എഞ്ചിനീയർ കൂടിയാണ് ഇദ്ദേഹം.
Ratheesh sound engineer Palakkad കേന്ദ്രീകരിച്ച് നടത്തുന്ന Prestige audio lab and sound system നടത്തി വരുന്നു. ഭജൻ ശ്രീ ശങ്കരയുടെ രഥോത്സവ ഗാനത്തിന്റെ സൗണ്ട് എഞ്ചിനീയർ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഒരു നല്ല കയ്യടിയോടുകൂടി ഇദ്ദേഹത്തെ ആദരിക്കുന്നു. Radhakrishnan S B I Vadakkanthara release ഗാനരചയിതാവ്. പത്ത് വർഷമായി ഭക്തിഗാനങ്ങൾ എഴുതുന്നു. കൽപ്പ കൽപ്പാത്തി രഥോത്സവത്തെക്കുറിച്ച് വടക്കന്തറ ദേവിയെക്കുറിച്ചും പാട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Radhakrishnan S B I Vadakkanthara release ഗാനരചയിതാവാണ്. ശ്രീമതി ബബിത മുപ്പത്തഞ്ച് വർഷമായി ഡാൻസ് ഫീൽഡിലുണ്ട്. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ സാധനാ മാതൃസമിതിയിലെ അമ്മമാരെ നാല് വർഷമായി നൃത്തം അഭ്യ ബബിത മിസ്സിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ശ്രീമാൻ ഗുരുജി ഡോക്ടർ ഹരിദാസ്, നൃത്തമേഖലയിൽ അമ്പത്തിരണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ബിരുദം, ധാരാളം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. മുഖ്യമായും ശ്രീമതി ഹേമാ മാലിനിയുടെ മക്കളായ ഏഷ, അഹന എന്നിവരെ നൃത്തം അഭ്യസിപ്പിച്ചത് ഇദ്ദേഹമാണ്. സിനിമാ നടൻ തിലകന്റെ അവസാന ചിത്രമായ കളഭമഴ എന്ന നൃത്ത സംവിധാനം ചെയ്തത് ഇദ്ദേഹമാണ്. ധാരാളം മത്സരവേദികളിൽ തിളങ്ങി നൃത്ത സംഘടനയിൽ സംസ്ഥാനത്തും ജില്ലയിലും പ്രധാന നേതാവായി തന്റെ സപര്യ തുടരുന്നു. പുറമെ ഇന്ന് വരെ ലൈവ് ഓർക്കസ്ട്ര ഉപയോഗിച്ചുള്ള ഒരു നൃത്ത വിദ്യാലയമായി അമ്മേ നാരായണ നൃത്ത വിദ്യാലയം മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തെ നമുക്ക് ആദരിക്കാം.
ആദരിക്കുന്നു. കുമാരി അപർണ എം, കുമാരി ബാലമണി പൊതുവാൾ, കുമാരി ഐശ്വര്യ പ്രസാദ്.
SANDEEPANI സാധനാലയത്തിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ് അപർണ. അപർണയെ ആദരിക്കുന്നു. നൃത്തത്തിൽ ഒരു ഭാവി വാഗ്ദാനം തന്നെയായ അപർണ നമ്മുടെ പാലക്കാടിന്റെ പൈതൃക ജില്ലയുടെ അഭിമാനം തന്നെയാണ്. നല്ലൊരു കൈയടിയോടുകൂടി ഈ വരുന്ന കുട്ടികളെ എല്ലാം ആദരിക്കാം.
കുമാരി ബാലാമണി പൊതുവാൾ,
ബാലാമണി സാന്ദീപനി സാധനാലയത്തിന്റെ മറ്റൊരു വിദ്യാർത്ഥിനി കൂടിയാണ്. തന്റെ പഠനത്തോടൊപ്പം നൃത്തവും ജീവിതത്തിന്റെ ഒരു ഭാഗമായി കൊണ്ടുപോകുന്നു. ഈ അതുല്യ കലാകാരിയെയും ആദരിക്കുന്നു.
കുമാരി ഐശ്വര്യ പ്രസാദ്, അശ്വതി, അനിഹ, ആദിത, ആദിഷ, ദ്വാൻവിക, അഭിന, അൻവിത, സായന, ഇതൾ, ആൻഷ, രക്ഷ, ശിഖ, അവന്തിക, അഞ്ജലി, പുഷ്പജ, ആദിശ്രീ, നേഹ,
ഇനി
അശ്വിനി.
കൃഷ്ണകൃപ നൃത്ത വിദ്യാലയം ഡാൻസ് സ്കൂളിന്റെ സ്ഥാപക ശ്രീമതി കൃപ പി കെ നാല് വർഷത്തോളമായി നൃത്തം പഠിപ്പിക്കുന്നു. കുച്ചിപ്പുടിയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കി തന്റെ നൃത്ത സപര്യ തുടരുന്നു. കൃപയെയും ആദരവിന് ആദരവിനായി ക്ഷണിക്കുന്നു.
ആദരവ് ചടങ്ങ് ഏകദേശം അവസാനിക്കുകയാണ്. അതിനുശേഷം ഒരു നൃത്തവിരുന്ന് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഔദ്യോഗിക പരിപാടികളുടെ സമാപനം ആവുന്നു. ശേഷം ഭക്ഷണവും നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഔപചാരിക പരിപാടികളുടെ പരിസമാപ്തിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് കഴിഞ്ഞൊരു നൃത്ത വിരുന്ന് നമ്മളെ കാത്തിരിക്കുന്നു.